ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
കൂറ്റനാട് ടൗൺ വികസന പ്ലാനിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെട്ടിട ഉടമകൾ രംഗത്ത്. 24-ന് പ്രതിഷേധ ജാഥയും വിശദീകരണ യോഗവും നടത്തുമെന്ന് കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂറ്റനാട് ടൗൺ വികസനത്തിന്റെ പേരിൽ അശാസ്ത്രീയമായ നടപടികളാണ് ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്നതെന്നും ഇത് കെട്ടിട ഉടമകൾക്കും പഞ്ചായത്തിനും വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നും ചൂണ്ടിക്കാണിച്ചാണ് കെട്ടിട ഉടമകൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. റോഡ് അലൈൻമെന്റ് വർക്കിന് വേണ്ടി പ്രാഥമിക സർവേ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. കെട്ടിട ഉടമകളെ അറിയിക്കാതെ സ്വകാര്യ സ്ഥലങ്ങളിൽ മഞ്ഞക്കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കെട്ടിടം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ആളുകളെ ചർച്ചയ്ക്കെന്നു പറഞ്ഞ് മന്ത്രി യോഗം വിളിച്ചുവെങ്കിലും പരാതികൾക്ക് ശേഷം അനുകൂലമായ മറുപടി ഉണ്ടായിട്ടില്ലെന്നും കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കൂറ്റനാട് unit ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
കൂറ്റനാട് മോഡേൺ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് തൃത്താല റോഡ് തിരിയുന്നതിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം 300 മീറ്റർ ദൂരം. ആ 300 മീറ്റർ ദൂരത്ത് ആണ് ഇവരിപ്പോൾ റോഡും അതുപോലെ തന്നെ വലിയ ഹെവി വാഹനങ്ങൾ വന്ന് തിരിഞ്ഞു പോകുന്നതിനുമുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അവിടെ ശരി, അവിടെ പുൽമേടുകൾ വെച്ച് പിടിപ്പിക്കണം. സംഗതി ശരിയാ. ഒരു ഗ്രാമത്തെ ഒരു പിന്നെ ടൗൺ ഏരിയയിലും ടൗൺഷിപ്പുകളെ സൗന്ദര്യവൽക്കരിക്കുന്നതിന് ആരും ഭംഗിയുണ്ടാകണം. നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഭംഗിയിലുള്ള എല്ലാ രാജ്യങ്ങളും എല്ലാ ടൗൺ ഏരിയയിലും നടന്നുകൊണ്ടിരിക്കണം. അതിനൊന്നും ആരും എതിർപ്പല്ല. പക്ഷേ പറയും, ഇത്തരത്തിലുള്ള യാതൊരുവിധ അടിസ്ഥാന തത്വങ്ങളുമില്ലാതെ, യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ ഈ കെട്ടിട ഉടമകളെ ഒഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസനം, അതിന്റെ കാലാനുസൃതമായിട്ടുള്ള ഇന്ന് നിലവിൽ നിലനിൽക്കുന്ന ഇന്ന് ഏത് തരത്തിലുള്ള PWഡിയിലും ഹൈവേയിലും വികസിക്കുന്ന തരത്തിലുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള കെട്ടിട ഇത്ര കിട്ടും എന്നുള്ളതോ ഇത്ര പിന്നെ കോമ്പൻസേഷൻ കിട്ടുന്നുള്ളതോ അവർക്ക് ഇത്ര പോകുന്നുള്ളതോ ഒന്നും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഈ സർവേ ഒക്കെ ഒരുങ്ങി വരുന്ന സമയത്ത് കെട്ടിട ഉടമകൾ ആരെയും ബന്ധപ്പെടുകയും ചെയ്തിട്ടില്ല. അവർ പറയുന്നത് ഞങ്ങൾ അളന്നു, മഞ്ഞക്കുറ്റി എടുത്തു, നിങ്ങളെ യോഗങ്ങൾക്ക് വിളിച്ചു, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മൾ ബന്ധപ്പെടുമ്പോൾ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല.
സ്വകാര്യ ഏജൻസിയുടെ നേതൃത്വത്തിൽ നടത്തിയ സർവേ അശാസ്ത്രീയമാണ്. ടൗൺ വികസനം നടപ്പാക്കിയാൽ 30-ൽ പരം കെട്ടിടങ്ങളും 210-ൽ പരം വ്യാപാര ഓഫീസ് സ്ഥാപനങ്ങളും മുറികളും ഇല്ലാതാവും. 40 വർഷം കൊണ്ട് വികസിപ്പിച്ചെടുത്ത കൂറ്റനാട് വികസനവും വ്യാപാര മേഖലയും തകരുമെന്നും നിലവിൽ പെരുമ്പിലാവ് നിലമ്പൂർ പാതയുടെ നവീകരണം വരാനിരിക്കെ കൂറ്റനാട് ടൗൺ വികസനം പ്രഹസനമാവുമെന്നും കെട്ടിട ഉടമകൾ പറഞ്ഞു.
ഇത്രയും വലിപ്പമുള്ള ഒരു ടൗണാണ് അവിടെ ഉള്ളത്. അതിലെന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ആ 300 മീറ്ററിലാണ് മന്ത്രി ഇത് വികസിപ്പിക്കാൻ പറയുന്നത്. ഈ 300 മീറ്ററിന്റെ ഉള്ളിൽ 60 പാഴ് മരങ്ങളുണ്ട്. ആല് 110 kV ലൈനിന്റെ അടിയിലാണ് ആല് കൊണ്ടുവച്ചിരിക്കുന്നത്. ആല്, ഉങ്ങ് പോലുള്ള മരങ്ങൾ, പാഴ് മരങ്ങൾ 60 എണ്ണമാണ് ഈ 300 മീറ്ററിലുള്ളത്. അതുകൂടാതെ 7 ഓട്ടോറിക്ഷ, ടാക്സി, പിക്കപ്പ് സ്റ്റാൻഡുകളൊക്കെ ഈ ജംഗ്ഷന്റെ ഉള്ളിലാണ്. ഇത്രയും ഈ ഒരു മരം മാറ്റിയാലും വാഹനങ്ങൾ മാറ്റിയാലും വികസിക്കാവുന്ന സ്ഥലങ്ങൾ അവിടെ ഉള്ളപ്പോഴാണ് ഇത്രയും കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള ഒരു പ്ലാനായിട്ട് വന്നിട്ടുള്ളത്. പ്ലാന്റെ കാര്യം പറയുന്നത് ഭയങ്കര വിചിത്രമാണ്. ഇതാണ് ആ പ്ലാൻ. ഈ പ്ലാനിൽ എന്താ വരുന്നത് വെച്ചാൽ, നമ്മുടെ കൂറ്റനാട് ജംഗ്ഷൻ വികസനത്തിന് മാത്രമല്ല, ഫ്രീ ലെഫ്റ്റ് എന്നൊരു ഓപ്ഷൻ പറയുന്നുണ്ട്. ഫ്രീ ലെഫ്റ്റ് അപ്പോൾ അത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ കണ്ടെയ്നർ ലോറി, ഹെവി വെഹിക്കിൾസ് പോവാനാണ്. സ്വാഭാവികമായിട്ട് അത് വേണ്ടതാണ്. പക്ഷേ ഇത് കൂറ്റനാട് സെൻട്രലിൽ ഹെവി വെഹിക്കിൾസ് വന്നിട്ട് തിരിയുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ പ്ലാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അപ്രായോഗികമാണ്. ഒരു ടൗണിലും അങ്ങനെ ചെയ്യില്ല. ടൗണിന് വരുന്നതിന്റെ മുന്നേ ഒരു 500 മീറ്ററോ 1 കിലോമീറ്ററോ മുന്നേ ഉള്ള ബൈപ്പാസ് റോഡുകൾ യൂസ് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഈ ഹെവി വണ്ടികൾ പോവുക. അപ്പൊ ഈ പ്ലാനിലെ ഏറ്റവും വലിയ അപാകത എന്താണെന്ന് വെച്ചാൽ, ഇതിലെ ബൈപ്പാസ് റോഡ് അതിൽ ഫ്രീ ലെഫ്റ്റ് എന്ന പേരിൽ കൂറ്റനാട് ജംഗ്ഷന്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് കെട്ടിടങ്ങളും സ്ഥലങ്ങളും അക്വയർ ചെയ്തിട്ടിട്ട് നിങ്ങൾ ഈ പച്ചയിൽ കാണുന്ന സ്ഥലം പുല്ല് വെക്കാനുള്ളതാണ്. ഈ ട്രയാങ്കിൾ ഷേപ്പിൽ പുല്ല് വെച്ച് ബ്യൂട്ടിഫിക്കേഷൻ നടത്തി അതിന്റെ ഇപ്പുറത്തൊരു ഫ്രീ ലെഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആണ് ഈ ഇങ്ങനെ റോഡ് വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ association unit president Muhammad Kutty, taluk president Murali Paruthur, സംസ്ഥാന സെക്രട്ടറി KV Abdul Gafoor, Rasheed Melepat, Radhakrishnan Palat എന്നിവർ സമരപരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു.
ഇതിൽ ഇപ്പോഴത്തെ പുതിയ സുപ്രീം കോടതിയുടെ വിധി പ്രകാരം സ്വകാര്യ സ്വത്തുക്കൾ അന്യായമായി ഗവൺമെന്റിനോ എന്താവശ്യങ്ങൾക്കോ ഏറ്റെടുക്കാൻ പറ്റില്ല. അതിന് അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാവണം, അതിന് അതിൻ്റെതായ പ്രൊസീജിയേഴ്സ് ഉണ്ടാവണം. അപ്പൊ ഞങ്ങളുടെ ഒബ്ജക്ഷനോട് കൂടി ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി പ്രകാരം ആ പ്രോപ്പർട്ടി ഏറ്റെടുക്കാൻ പറ്റില്ല. വികസനത്തിന് ഞങ്ങൾ തയ്യാറാണ്, അതിന് ഞങ്ങളായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാവണം. അതല്ല, ഞങ്ങൾ ഏകപക്ഷീയമായി ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ശക്തമായ സമരമുറകളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന 24-ാം തീയതി ചൊവ്വാഴ്ച കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച ഒരു പ്രതിഷേധ ജാഥയും ഒരു വിശദീകരണ യോഗം കൂറ്റനാട് സെന്ററിൽ വെച്ച് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നു.